മഞ്ഞുമൂടിയ താഴ്വാരങ്ങളിലൂടെ നക്ഷത്രങ്ങളുടെ അകമ്പടിയോടെ യൗസേപ്പിതാവിൻ്റെയും പരിശുദ്ധ അമ്മയുടെയും ഒപ്പം നമ്മളൊരു യാത്രയിലായിരുന്നു. ഉണ്ണീശോയുടെ കൈ പിടിച്ച് നാം ഇന്ന് എത്തി നിൽക്കുന്നത് ബേത്ലഹേമിലെ ആ പുൽത്തൊഴുത്തിലാണ്. മേഞ്ചേഴ്സ് മെലഡിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പിറവിയുടെ വിശേഷങ്ങളാണ് ഞങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവർക്കും പിറവിയുടെ ആശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് ആരംഭിക്കാം.
ഈ പിറവി എന്നൊക്കെ പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, അത് ശരിക്കും വേദനയുള്ളൊരു പ്രോസസ്സാണല്ലേ. നമ്മളെപ്പോഴും പറയാറുണ്ട് ഈ പവിഴമൊക്കെ ഉണ്ടാകുന്നത് എങ്ങനെയാന്ന്. ചിപ്പിക്കുള്ളിൽ ആ മണൽത്തരികൾ കയറിയിട്ട് അതൊക്കെ ഇങ്ങനെ ശരിക്കും ഒരു വേദനയുള്ളൊരു പ്രോസസ്സ് തന്നെയാണ് ഈ പവിഴം ഉണ്ടായി വരുന്നത്. അതുപോലെ തന്നെ ഓരോ കുഞ്ഞി ഭൂമിയിലേക്ക് ജനിക്കുമ്പോഴും തീർച്ചയായിട്ടും അത് എനിക്കൊന്ന് അമ്മമാരെ നിങ്ങൾക്കതിനെക്കുറിച്ച് കൂടുതൽ പറയാനായിട്ട് സാധിക്കും. ഈ ലോകത്തിലെ ഏറ്റവും വലിയൊരു വേദന എന്താണെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ഞങ്ങൾ കേട്ടുപരിചയം മാത്രമേ ഉള്ളൂ, നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ കേട്ടിരിക്കുന്ന ഒരു അമ്മയുടെ പ്രസവ വേദനയാണ് കേട്ടിരിക്കുന്നത്. അപ്പം അത്രയും വേദനയുള്ളൊരു പ്രോസസ്സിലൂടെയാണ് ഓരോ കുഞ്ഞും ജനിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഒരു അവസാനം എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഹാപ്പിനെസ് ആണല്ലേ. ഒരു കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോഴാണ് അമ്മ തൻ്റെ വേദനകളൊക്കെ മറക്കുന്നതെന്ന് ഞങ്ങളിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഞങ്ങൾ പ്രീസ്റ്റ്ലി ഫോർമേഷനുള്ള ബ്രദേഴ്സാണ് ഞങ്ങൾ. അപ്പം ഞങ്ങളുടെ ജീവിതത്തിൽ ഈശോ ജനിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ കുറേയൊക്കെ സന്തോഷങ്ങൾ ഇല്ലെങ്കിൽ ഞങ്ങളുടെ ആഗ്രഹങ്ങൾ ഒക്കെ ഞങ്ങളിങ്ങനെ ചിലപ്പോഴൊക്കെ മാറ്റി വെക്കേണ്ടതായിട്ടോ ഇല്ലെങ്കിൽ അതിനോടൊക്കെ നോ പറയേണ്ടതൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അവസാനം അൾട്ടിമേറ്റ് എൻഡ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു സന്തോഷത്തിൻ്റെ ഒരവസ്ഥയായിരിക്കും. അത് തീർച്ചയായിട്ടും ആ ഒരു ബോധ്യം ഉള്ളതുകൊണ്ട് തന്നെയാണ് നമുക്കിങ്ങനെ ഒരു സാക്രിഫൈസ് ചെയ്യാനായിട്ടോ ഇങ്ങനെ മാറ്റി വയ്ക്കാനൊക്കെ ആയിട്ട് സാധിക്കുന്നത്. ഈ പിറവിയെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഞങ്ങളെക്കാൾ കൂടുതൽ കുറച്ചുകൂടെ അതിനെ പോയിന്റ് പറയാനായിട്ട് സാധിക്കുന്നത് അമ്മമാരെ നിങ്ങൾക്കായിരിക്കും മിക്കവാറും.
ഞങ്ങളത് വെയിറ്റ് ചെയ്യുമായിരുന്നു. കാരണം നിങ്ങൾക്ക് എങ്ങനെ ഈ പിറവി നിങ്ങളുടെ പൗരോഹിത്യത്തിൽ നിങ്ങൾ പിറവിയെ എങ്ങനെ കാണുന്നു എന്നുള്ളത് കേൾക്കാൻ ഞങ്ങൾക്കൊരു കൗതുകം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ഞങ്ങൾക്ക് ഒത്തിരി പോയിന്റ്സ് ഉണ്ട് പറയാൻ.
ഈ എപ്പിസോഡിൽ നമുക്കേ ഉള്ളൂ പോയിന്റ്സ് പറയാനല്ലേ ടെസ? എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. 9 മാസത്തെ ഒരു യാത്ര മൊത്തം പറയാൻ വേണമെങ്കിൽ.
ശരിക്കും വളരെ സന്തോഷത്തിൻ്റെയും ഒരു ആനന്ദത്തിൻ്റെയൊക്കെ നിമിഷമാണ് അല്ലെങ്കിൽ സമയമാണ് ഈ ക്രിസ്മസ്, ഈ പിറവി എന്നൊക്കെ. ഈശോ ഒരു കുടുംബത്തിൽ ജനിച്ചവനല്ല, അങ്ങനെ പറയുന്നുണ്ട്. കാരണം ഈശോ കുടുംബത്തിനപ്പുറം അതിരുവരമ്പുകളില്ലാതെ ഈശോ ജനിച്ചത് ഒരു കാലിത്തൊഴുത്തിലാണ്. ഈ കാലിത്തൊഴുത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന് ആകാശം, ഭൂമി, അതുപോലെ തന്നെ പ്രകൃതിയായിട്ട് ഒരുപാട് ബന്ധമുണ്ട്. അവിടെ പാവപ്പെട്ടവരെന്നോ പണക്കാരെന്നോ അതുപോലെ തന്നെ അങ്ങനത്തെ യാതൊരു വ്യത്യാസവും കൂടാതെ എല്ലാവർക്കും ഒരുപോലെ കടന്നു വരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ പുൽക്കൂട്.
ലോകത്തെ എല്ലാ പുൽക്കൂടിലും ക്രിസ്തു ജനിക്കുമ്പോഴും എൻ്റെ ഉള്ളിൽ ആ ക്രിസ്തു ജനിച്ചില്ലെങ്കിൽ എൻ്റെ ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ വ്യർത്ഥമായി പോവുകയാണ്. അതുപോലെ എൻ്റെ ഈ പൗരോഹിത്യ ജീവിതത്തിലെ ആ ഒരു ജനനം സംഭവിക്കണമെങ്കിൽ ഞാൻ എല്ലാ മനുഷ്യരെയും ഒന്നിച്ചു നിർത്തുമ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ ക്രിസ്മസ് പൂർണ്ണമാകുന്നത്.
അതോടൊപ്പം ചേർത്ത് പറയുമ്പോൾ ലോകത്ത് വേറൊരു പ്രൊഫഷനും ഇത്രയും നീണ്ട ഒരു ഫോർമേഷൻ ഇല്ല. പക്ഷെ ഇത്രയും നീണ്ട ഒരു ഫോർമേഷൻ ശരിക്കും ഈ ഫോർമേഷൻ എന്നല്ല, അത് ട്രാൻസ്ഫോർമേഷനിലേക്ക് നയിക്കുന്ന ഒന്നാണ്. അപ്പോൾ ശരിക്കും ക്രിസ്തുവിൻ്റെ ഒരു പ്രതിപുരുഷനായിട്ടാണ് നമ്മൾ ഈ പൗരോഹിത്യം സ്വീകരിച്ച് അവിടെ നിൽക്കുമ്പോൾ ശരിക്കും അവിടെ ഒരു പിറവി തന്നെ നടക്കുന്നത്. ഇത്രയും വർഷത്തിന് ഇപ്പോൾ ഒരുപക്ഷെ അമ്മയാവുമ്പോൾ ഒരു 9 മാസത്തെ ആ ഒരു യാത്രയുണ്ട്. അതുപോലെ ഞങ്ങൾക്ക് ഈ വർഷങ്ങളൊക്കെ ഒരു യാത്രയായിട്ടാണ് ഞങ്ങളും കാണുന്നത്.
ശരിക്കും ഇപ്പം ഞങ്ങൾ ഞങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ശരിക്കും ഇത് നിങ്ങളുടെ എപ്പിസോഡാ. ശരിക്കും പിറവി എന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞിൻ്റെ ജനനം മാത്രമല്ല, ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ഒരു അമ്മയും കൂടെ ജനിച്ചു വീഴല്ലേ. നമ്മളിപ്പോൾ ഒരു യാത്രയിലായിരുന്നു, നിങ്ങളൊരു വിളി തിരഞ്ഞെടുക്കുന്നു, അവിടുന്ന് മുന്നോട്ട് പോകുന്നു, ഒരു കുടുംബജീവിതം, ഇവിടുന്ന് അമ്മയായിട്ട് രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾക്കാണ് ഈ പിറവി ഒരമ്മയായി രൂപമെടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു കുഞ്ഞുള്ളി വളരുന്നതിനെ കുറിച്ച് കൂടുതൽ മനോഹരമായിട്ട് പറയാൻ സാധിക്കുകയാണ്.
പക്ഷെ ബ്രദർ പറഞ്ഞ് ശരിയാട്ടോ. നിങ്ങൾക്ക് ഒരിക്കലും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. ഞങ്ങൾക്ക് പറഞ്ഞാൽ അത് എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുന്നു എനിക്കറിയില്ല. പക്ഷെ എന്നാലും ഈ ഒരു യാത്ര, അതിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയോട് കണക്ട് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ആ bible ഇൽ വായിക്കുന്ന മംഗളവാർത്ത അറിയുന്നു, അമ്മയ്ക്കുണ്ടായൊരു സ്ട്രഗിൾസിനെ കുറിച്ചൊക്കെ നമ്മൾ പറയും. അത് കഴിഞ്ഞിട്ടുള്ള അമ്മയുടെ ഒരു ജേണി എന്തായിരിക്കും? അപ്പം ഞങ്ങൾക്കത് എനിക്കൊന്നൊന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുവേ. ഈ ഒരു 9 മാസം നമുക്ക് ഒത്തിരി ഇഷ്ടമുള്ള സാധനങ്ങൾ കഴിക്കാൻ പറ്റാണ്ട് വരുന്നു. എന്ത് കഴിച്ചാലും ഗ്യാസ്, എന്ത് കഴിച്ചാലും ഛർദ്ദിക്കാൻ വരുന്നു, ഒരു ബുദ്ധിമുട്ട്. ആ അസ്വസ്ഥത എന്ന് പറയുന്നത് ഒരു വലിയ സന്തോഷത്തിലേക്കുള്ള യാത്രയാണല്ലോ. കാര്യം ഇന്നേ വരെ ഒരു പ്രഗ്നൻസി കിറ്റ് എടുത്ത് അത് എന്നെ കണ്ടുപിടിച്ച് കഴിയുമ്പോഴത്തേക്കും അത് കാണിക്കുന്ന ആളുടെ അടുത്ത് അവരുടെ മുഖത്തുള്ളൊരു സന്തോഷം കണ്ടിട്ടില്ലേ ഒരു പാർട്ട്ണറിനെ ഇത് കാണിക്കുമ്പോൾ? അതൊരു ഹാപ്പി ജേണിയാണ്. അപ്പം ഈ ഒരു സാക്രിഫൈസസ് മുഴുവൻ എടുത്ത് ഒരമ്മ വരുന്നു. വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞ പോലെ ഈ ഒരു പ്രസവവേദന എന്നൊക്കെ പറയുന്നത്
ആ ഒരു ടൈമിൽ ആക്ച്വലി നമ്മളത് എടുക്കുന്നുണ്ട്. പക്ഷെ അത് കഴിഞ്ഞാൽ ഒരു നെക്സ്റ്റ് ഡേ ചോദിച്ചാൽ അറിയത്തില്ല. നെക്സ്റ്റ് ഡേ അല്ല, നെക്സ്റ്റ് അവറിൽ ചോദിച്ചാൽ പോലും നമുക്കതിനെപ്പറ്റി ഒരു ധാരണയില്ല.
അതിനൊരു കാരണമേ എനിക്ക് തോന്നുന്നത്, പലപ്പോഴും അമ്മമാരായിട്ടിരിക്കുമ്പോൾ നമ്മളൊരിക്കലും മക്കളുടെ കരച്ചിൽ കേൾക്കാൻ ആഗ്രഹിക്കുകയില്ല.
പിന്നെയുള്ള
ഒരിക്കലും മക്കളുടെ കരച്ചിൽ കേൾക്കാൻ നമ്മൾ ആഗ്രഹിക്കില്ല. പക്ഷെ ജീവിതത്തിൽ ഒരേ ഒരു പ്രാവശ്യമേ ഉള്ളൂ കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് നമ്മൾ സന്തോഷിക്കുന്നത്. അത് കുഞ്ഞ് ജനിക്കുമ്പോഴാണ് അല്ലേ? ആ നമ്മുടെ ഒരു 9 months journey എന്ന് പറയുന്നത് ശരിക്കും സ്ട്രഗിൾസോട് സ്ട്രഗിൾസാണ്. ഇപ്പം ആദ്യത്തെ മാസം നമ്മൾ ഓർക്കും ഈ ഛർദി ഒന്ന് തീർന്നു കിട്ടിയാൽ രക്ഷപ്പെട്ടേനേന്ന്. അപ്പം ആദ്യത്തെ 3 മാസം കഴിയുമ്പോഴത്തേക്കും ചിലർക്കൊക്കെ, എനിക്കൊക്കെ ഛർദി ഒരു പരിധി വരെ നിന്നു.
അത് കഴിയുമ്പോഴത്തേക്ക് അടുത്ത സ്ട്രഗിൾ നമുക്ക് വരും. അപ്പം നമ്മൾ ഓർക്കും ഇത് കഴിഞ്ഞാൽ തീർന്നു. അവസാനം 8-ാമത്തെ മാസമൊക്കെ ആകുമ്പോൾ നമ്മൾ ഓർക്കും കൊച്ച് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തോട്ട് വന്നാൽ മതി എന്നുള്ള അവസ്ഥ. എന്നുവെച്ചാൽ അത്രയും സ്ട്രഗിൾസാണ് നമുക്ക് വരുന്നത്.
ഇരിക്കാൻ പറ്റത്തില്ല, മര്യാദയ്ക്ക് നിൽക്കാൻ പറ്റത്തില്ല, നടക്കാൻ പറ്റത്തില്ല, സ്റ്റെപ്പ് കാണാൻ പറ്റത്തില്ല, എല്ലാം ഇങ്ങനെ നമ്മളും ഇത് ആദ്യമായിട്ടാണല്ലോ എക്സ്പീരിയൻസ് ചെയ്ത് വരുന്നത്. അപ്പം അതിൻ്റെയൊക്കെ ഒരു എന്താ പറയുക, അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കുക, അയ്യോ ഇത് ഭയങ്കര ഭയങ്കര പ്രശ്നമല്ലേ, ഭയങ്കര സംഭവമല്ലേ, അയ്യോ എനിക്ക് ആലോചിക്കാൻ വയ്യ ഒരു കൊച്ചുണ്ടാകുന്നതെന്ന് പറയുമ്പോൾ എനിക്ക് അടുത്ത കൊച്ചു വേണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇപ്പം ഇത്രയും വലിയൊരു പ്രോസസ്സായിരുന്നെങ്കിൽ ഞാനത് വേണ്ടാന്ന് വെക്കണമല്ലോ, എനിക്ക് താല്പര്യമില്ല വേണ്ട എന്നുള്ളൊരു അങ്ങനെ ഒരു ഡിസിഷനിലേക്ക് നമ്മൾ ഒരിക്കലും പോവില്ല. നമ്മളിങ്ങനെ വളരെ സന്തോഷത്തോടെ എക്സ്പീരിയൻസ് ചെയ്യാൻ റെഡിയായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണത്.
എൻ്റെ മമ്മി ഇങ്ങനെ എന്നോട് എപ്പോഴും പറയാറുണ്ട്, മമ്മിക്ക് മമ്മിയോട് തന്നെ ഭയങ്കര ഒരു സെൽഫ് റെസ്പെക്റ്റ് അല്ലെങ്കിൽ വല്ലാത്തൊരു അഭിമാനം തോന്നുന്നൊരു നിമിഷമാണ് ഇങ്ങനെ നിറവയറുമായിട്ട് ഒരു കുഞ്ഞിനെ ഇങ്ങനെ ഉദരത്തിൽ വഹിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു സമയം മമ്മിക്ക് ഒത്തിരി സെൽഫ് റെസ്പെക്റ്റ് തോന്നിയിട്ടുള്ളൊരു സമയമാണെന്ന് പറയാറുണ്ട്. അത് ശരിയാ.
ശരിക്കും ഇപ്പം മാതാവിനെ അഭിസംബോധന ചെയ്യുമ്പോൾ പറയുന്നൊരു ഇതുണ്ടല്ലോ, ആദ്യത്തെ സക്രാരി. അപ്പം ആ ഒരു എനിക്ക് ഭയങ്കര കുളിര് വരും അത് കേൾക്കുമ്പോഴേ. ശരിക്കും അങ്ങനെ വേറൊരു ഹ്യൂമൻ ബീയിങ്ങിനെ നമ്മുടെ ഉള്ളിൽ സ്വീകരിക്കുക എന്നുള്ളൊരു ഇത് ഒരു കൺസെപ്റ്റ് എന്തൊരു അത്ഭുതമാണ് ശരിക്കും അത്. ബത്ലഹേമിലേക്കുള്ള യാത്രയുടെ കാര്യമൊക്കെ നമ്മൾ ആ മുമ്പത്തെ എപ്പിസോഡിൽ പറഞ്ഞു. അപ്പം ഒരുപക്ഷെ ചെറുപ്പത്തിൽ നമ്മൾ bible വായിക്കുമ്പോൾ അതിനെ ചെറിയൊരു യാത്രയായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു പൊസിഷനിൽ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഓക്കെ, അന്ന് കാൽനടയായിട്ട് അല്ലെങ്കിൽ കഴുതപ്പുറത്ത് കയറി പോകുന്ന ഒരു ചിത്രം, കാലും നീരും വെച്ച് ബുദ്ധിമുട്ടി ഇത്രയും വലിയൊരു യാത്ര പോകുന്നു എന്നൊക്കെ ഉള്ളത്, അതിൻ്റെയൊക്കെ ഒരു ഡെപ്ത് മനസ്സിലായത് ശരിക്കും ഈ ഒരു പൊസിഷനിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ്.
അല്ല, bible ഇൽ അത് വളരെ സിമ്പിളായിട്ടാ അല്ലെ, ഗർഭിണിയായ ഭാര്യ മറിയത്തോടു കൂടി യാത്ര ചെയ്തു എന്ന് പറയുമ്പോൾ വളരെ സിമ്പിളായിട്ട് എത്ര ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സിൽ അത് പറഞ്ഞു തീർന്നു എന്നുള്ളതാണ്. പക്ഷേ ശരിക്കും നമ്മൾ ഈ ഉദരത്തിൽ വഹിക്കുമ്പോൾ ഉള്ളൊരു ഫീൽ എന്ന് പറയുന്നതേ, നമുക്ക് ഈ ഫസ്റ്റ് കിക്ക് കിട്ടുക എന്നൊക്കെ പറയുന്നത് അപ്പോഴാ ശരിക്കും നമുക്ക് തോന്നുന്നേ നമ്മുടെ ഉള്ളിൽ ആരോ ഉണ്ട്. അതുവരെ നമുക്കൊരു ടെൻഷനും പേടിയൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഓരോ മൂവ്മെന്റും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് എനിക്കറിയത്തില്ല.
നമ്മളിങ്ങനെ വയറ്റിൽ നമുക്കിങ്ങനെ കൈയും കാലും ഒക്കെ കാണാം, ഇങ്ങനെ തള്ളുന്നതും ഇതാക്കുന്നതും ഒക്കെ. അപ്പം അതൊക്കെ നമുക്ക് എന്താ പറയുക, ഞാൻ എത്ര പ്രാവശ്യം അതൊക്കെ നോക്കി ഇങ്ങനെ എൻജോയ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഞാനിങ്ങനെ ഡ്രസ്സിലൊക്കെ ഇങ്ങനെ നോക്കി ഞാൻ വിളിച്ച് കാണിക്കും അടുത്തുള്ളവർ, നോക്ക് നോക്ക് നോക്ക്. അപ്പൊ അവരിങ്ങനെ ഞാനിതൊരു 100 പ്രാവശ്യം കണ്ടതാ.
അത് അത്ര എക്സൈറ്റ്മെന്റ് ഓരോ തവണയും നമുക്കുള്ളത്. അങ്ങനെ എക്സൈറ്റഡ് ആയിട്ടാണത് നമ്മൾ കണ്ടത്. ഇനി മാതാവിൻ്റെ യാത്രയെപ്പറ്റി നമ്മൾ പറഞ്ഞു. ഇതൊന്നും പോരാഞ്ഞിട്ട് ബത്ലഹേമിലെത്തി അവർക്ക് ഒരു സത്രം പോലും കിട്ടിയില്ല. അതിൻ്റെ വിഷമം ഞങ്ങളൊക്കെ എനിക്കൊന്ന് ചിന്തിച്ചത് ഈ പ്രഗ്നൻസിയുടെ സമയത്ത് തന്നെയാണ്. ഡെലിവറി ആയിട്ട് നിൽക്കുന്ന, ഇങ്ങനെ നിറവയറുമായിട്ട് നിൽക്കുന്ന ഒരമ്മ ഇങ്ങനെ യൗസേപ്പിതാവ് ഓരോ വീട്ടിലും കയറി ഇറങ്ങി ചോദിക്കുക, ഇവിടെ ഇടയുണ്ടോ ഇടയുണ്ടോ. അപ്പൊ ആർക്കെങ്കിലും, ഞാൻ ആലോചിച്ചിട്ടുണ്ട്, നമ്മൾ പ്രഗ്നൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരാളെ കണ്ടുകഴിയുമ്പോഴത്തേക്കും നമ്മൾ ബസ്സിൽ പോലും എണീറ്റ് കൊടുക്കില്ലേ, എന്നിട്ട് എന്തേ അവർക്കൊരു സത്രം പോലും കിട്ടാതെ വന്നേനെ. എന്നിട്ട് അവസാനം ഒരു കാലിത്തൊഴുത്ത്, പരിശുദ്ധ അമ്മ ഒന്നുമല്ലാതെ ഒരു കാലിത്തൊഴുത്തിൽ ഉണ്ണീശോയെ പ്രസവിച്ചു. അപ്പം ഇതിൻ്റെയൊക്കെ ഒരു ബ്യൂട്ടിയാണോ വേദനയാണോ, ഇതിനെല്ലാം നമുക്ക് ഒന്നും കൂടെ ഉള്ളിലേക്ക് എടുക്കാനും ധ്യാനിക്കാനും ഒക്കെ പറ്റിയിട്ടുണ്ട്. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും ഇത് റിലേറ്റ് ചെയ്യാൻ നമ്മൾ ആ ഒരു അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് നമുക്ക് കൂടുതൽ. ഇപ്പം ചിലപ്പോൾ പറയില്ല, നമുക്ക് ചില വിഷമങ്ങൾ ഒരാളോട് പറയുമ്പോൾ അയാൾ അതിലൂടെ കടന്നു പോയിട്ടുള്ള ആളാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് തന്നെ അത് സാരമില്ലേ, ഞാനും ഇതിനകത്തൂടെ പോയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് തന്നെ ഒരു സമാധാനം ഉണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ പരിശുദ്ധ അമ്മയുടെ കുറേ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട് എന്നുള്ളൊരു ഒരിതുണ്ടല്ലോ. അമ്മ പോയ കുറേ അനുഭവങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുന്നു എന്നുള്ളൊരു ഫേസാന്ന് തോന്നുന്നു ഈ ഒരു പിറവിയുടെ കാലഘട്ടത്തിൽ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്.
ചുരുക്കി പറഞ്ഞാൽ പ്രഗ്നൻസിയുടെ സുവിശേഷം അത്യാവശ്യം നന്നായിട്ട് എല്ലാവരും പഠിച്ചു. എന്നാൽ ഈ സന്തോഷം നമുക്ക് കണ്ടിന്യൂ ചെയ്യാനായിട്ട് ഒരു പാട്ടങ്ങായാലോ?
സത്രമടഞ്ഞ് ഗാത്രം പിടഞ്ഞ് കന്യാമേരി നിന്നപ്പോൾ നേത്രം നിറഞ്ഞ് യാത്രയ്ക്കൊടുവിൽ യൗസേപ്പിതാവ് നിന്നപ്പോൾ ആ തിരക്കിൽ നീറും കുരുക്കിൽ മനമുഴറി നിന്നപ്പോൾ, ആ തിരക്കിൽ നീറും കുരുക്കിൽ മനമുഴറി നിന്നപ്പോൾ, വാതിലെല്ലാം അടഞ്ഞപ്പോൾ വാനം തുറന്നു, വിണ്ണിൽ നിന്നും മണ്ണിലൊരു തങ്ക വെളിച്ചം. വാതിലെല്ലാം അടഞ്ഞപ്പോൾ വാനം തുറന്നു, വിണ്ണിൽ നിന്നും മണ്ണിലൊരു തങ്ക വെളിച്ചം. സത്രമടഞ്ഞ് ഗാത്രം പിടഞ്ഞ് കന്യാമേരി നിന്നപ്പോൾ നേത്രം നിറഞ്ഞ് യാത്രയ്ക്കൊടുവിൽ യോസേപ്പിതാവ് നിന്നപ്പോൾ.
പൊന്നാളമേ മിന്നാരമേ നിന്നെ കാണാനുള്ള യാത്ര, കണ്ണീരിൻ്റെ ചിറ്റോളങ്ങൾ നീന്തിക്കടന്നുള്ള യാത്ര, ക്ലേശമേറിടുമ്പോൾ കാവൽ നിന്നിടുവാ, ക്ലേശമേറിടുമ്പോൾ കാവൽ നിന്നിടുവാ, താരദീപാങ്കുരം ദൈവമേകുന്നല്ലോ. ദൈവത്തിൻ്റെ നേരിട്ടുള്ള സന്ദേശം ഇത്, സ്വർഗത്തിൻ്റെ കയ്യൊപ്പുള്ള സംഗീതം. വാതിലെല്ലാം അടയുമ്പോൾ വാനം തുറക്കും, സ്വർഗമെന്ന പോലെയൊരു പുത്തനുണർവ്. വാതിലെല്ലാം അടയുമ്പോൾ വാനം തുറക്കും, സ്വർഗമെന്ന പോലെയൊരു പുത്തനുണർവ്. സത്രമടഞ്ഞ് ഗാത്രം പിടഞ്ഞ് കന്യാമേരി നിന്നപ്പോൾ നേത്രം നിറഞ്ഞ് യാത്രയ്ക്കൊടുവിൽ യോസേപ്പിതാവ് നിന്നപ്പോൾ ആ തിരക്കിൽ നീറും കുരുക്കിൽ മനമുഴറി നിന്നപ്പോൾ, ആ തിരക്കിൽ നീറും കുരുക്കിൽ മനമുഴറി നിന്നപ്പോൾ, വാതിലെല്ലാം അടഞ്ഞപ്പോൾ വാനം തുറന്നു, വിണ്ണിൽ നിന്നും മണ്ണിലൊരു തങ്ക വെളിച്ചം. വാതിലെല്ലാം അടയുമ്പോൾ വാനം തുറക്കും, സ്വർഗമെന്ന പോലെയൊരു പുത്തനുണർവ്. വാതിലെല്ലാം അടഞ്ഞപ്പോൾ വാനം തുറന്നു, വിണ്ണിൽ നിന്നും മണ്ണിലൊരു തങ്ക വെളിച്ചം. വാതിലെല്ലാം അടയുമ്പോൾ വാനം തുറക്കും, സ്വർഗമെന്ന പോലെയൊരു പുത്തനുണർവ്.
ഇത്രയും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഒരു 9 മാസം കൊണ്ട് നിങ്ങളെടുക്കുന്ന ഈ സ്ട്രഗിളൊക്കെ കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് തന്നെ ഒരു പേടിയാണ്. കാരണം 12 വർഷമൊക്കെ ഞങ്ങളുടെ ഈ ഫോർമേഷനിൽ ക്രിസ്തു രൂപപ്പെടാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു കുട്ടി കഴിഞ്ഞ് കുട്ടി ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ ഒരു കുട്ടിക്ക് ജന്മം നൽകുമ്പോൾ അതിന് ശേഷമുള്ള നിങ്ങളുടെ ഒരു ഹാപ്പിനെസ് ഇല്ലേ, ആ ഒരു മുഖത്തുള്ളൊരു പ്രകാശമൊക്കെ, അതിനെക്കുറിച്ചൊക്കെ പറയൂ. കാരണം ഈ ബെന്യാമിൻ്റെ പുസ്തകത്തിൽ അങ്ങോട്ട് പറഞ്ഞിരിക്കുന്നുണ്ട്, ഞങ്ങൾ അനുഭവിക്കാത്ത ജീവിതങ്ങളൊക്കെ ഞങ്ങൾക്കൊരു കെട്ടുകഥകളാണ്. അതുകൊണ്ട് അത് ഞങ്ങൾ വേറൊരാളിൽ നിന്ന് നേരിട്ട് കേൾക്കുമ്പോൾ തന്നെയാണ് അത് അത്ര എഫക്റ്റോട് കൂടി ആവുള്ളൂ. അപ്പം അതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ ഞങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റാന്ന് വെച്ചാൽ വലിയ കാര്യം.
ഇപ്പം ഈ 9 മാസത്തെ ജേർണിയുടെ കാര്യം പറഞ്ഞു, അതിലുള്ള സ്ട്രഗിൾസ് നമ്മൾ പറഞ്ഞു. അത് കഴിഞ്ഞ് ഈ വേദനയോടുകൂടി കൊച്ചു വന്നു കഴിയുമ്പം നമുക്ക് സന്തോഷമാണ്, വളരെയധികം സന്തോഷമാണ്. പക്ഷെ അത് കഴിഞ്ഞ് വീണ്ടും സ്ട്രഗിൾസ് തന്നെയാണ്. വീണ്ടും പ്രത്യേകിച്ച് മാറ്റമുണ്ട്, സ്ട്രഗിൾസിന് ചെറിയ വേരിയേഷൻ ഉണ്ടെന്നല്ലാതെ കാര്യങ്ങളെല്ലാം അങ്ങനെയാണ്. പിന്നെ നമുക്ക് ഉറക്കം ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടല്ല ആകെപ്പാടെ ഇല്ല എന്ന് പറയാം കുറേ നാളത്തേക്ക്.
കൊച്ചുണ്ടാകുന്നതിൻ്റെ തലേദിവസം വരെ ഫുൾ സ്ട്രെച്ച് ഉറങ്ങാലോ, നമ്മൾ 8 മണിക്കൂർ ഉറങ്ങുക. കൊച്ചുണ്ടായി കഴിയുമ്പോൾ കൊച്ചിന് പാല് കൊടുക്കണമെങ്കിൽ 2 മണിക്കൂർ ഇടവിട്ട് നമ്മൾ എഴുന്നേക്കണം. ഈ 2 മണിക്കൂർ ഇടവിട്ട് എഴുന്നേക്കുക എന്ന് പറയുന്നത് ഒരു 1.5 മണിക്കൂറാകുമ്പോൾ കൊച്ച് കരഞ്ഞു തുടങ്ങും. പിന്നെ ഒരു അരമണിക്കൂർ എടുക്കും പാല് കൊടുത്ത് കൊച്ചിനെ ഒന്ന് സെറ്റിൽ ചെയ്യാൻ.
അത് നമ്മൾ കടന്നു കൊടുക്കാൻ സമ്മതിക്കില്ല. ഇനീഷ്യൽ ഡേയ്സിൽ നമ്മൾ എണീറ്റിരിക്കണം, അപ്പം നമ്മുടെ ഉറക്കം മൊത്തം തീരും. പിന്നെ നമ്മളോട് പറയും ഒരു 20 മിനിറ്റ്സ് അടുപ്പിച്ച് ഫീഡ് ചെയ്യണം, എന്നാലേ കൊച്ചിന് ആവശ്യത്തിന് കിട്ടുന്നുള്ളൂ. അപ്പോഴത്തേക്കും പിന്നെ അടുത്ത 2 മണിക്കൂർ ഉടനെ അങ്ങാവും.
തലേദിവസം വരെ ഉറങ്ങിക്കൊണ്ടിരുന്നിട്ടേ പിറ്റേ ദിവസം തൊട്ടിങ്ങനെ ഉറക്കം പോവാന്ന് പറയുന്നത് തന്നെ ശരിക്കും എനിക്ക് അന്നാണ് മനസ്സിലായത്, ഉറക്കം പോകുന്നു എന്ന് പറയുന്നത് ഇത്ര വലിയൊരു പ്രശ്നമാണെന്ന് എനിക്ക് മനസ്സിലായത് അന്നാ. കാരണം ഞാൻ ഈ സ്വിച്ച് ഇട്ട പോലെ ഉറങ്ങുമായിരുന്നു. നമുക്ക് അത് തന്നെ വലിയൊരു സ്ട്രഗിളാണ്. ആൾക്കാർ ഏറ്റവും നിസ്സാരം എന്ന് വിചാരിക്കുന്ന തന്നെ സ്ട്രഗിളാണ്. പക്ഷെ ബ്രദർ ചോദിച്ച ഒരു കാര്യം, ഈ കൊച്ചിനെ കണ്ടു കഴിഞ്ഞിട്ടുള്ള ഹാപ്പിനെസ്സാണ്. ഇത്ര എഫേർട്ട് നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ ഒരു കൊച്ചിന് വേണ്ടി ഇത്രയും വേദന എടുത്ത് പ്രസവിച്ച് അത് കഴിഞ്ഞിട്ടും സ്ട്രഗിൾസ് ഉണ്ടാവുന്ന ഒരു സാഹചര്യത്തിൽ പിന്നീട് അങ്ങോട്ട് നമ്മുടെ അമ്മമാർ നമുക്ക് വേണ്ടി ഇത്രയും എഫേർട്ട് എടുക്കുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിൽ നമ്മളൊരു സന്തോഷം കണ്ടെത്തുന്നുണ്ട് എന്നുള്ളതാണ്.
ഈ പറയുന്നതിൻ്റെ ഇടയിലെല്ലാം എനിക്ക് നിങ്ങളുടെ മുഖത്ത് ഉള്ളൊരു കൗതുകവും ടെൻഷനും എല്ലാം ഉണ്ട്. നിങ്ങൾ പലരുടെ മുഖത്തത് കാണാനുണ്ട്. അപ്പം ആ സമയത്ത് തോന്നുന്നൊരു ഇതാണ്, നിങ്ങളുടെ ഈ ഒരു ജേർണി ഉണ്ടല്ലോ, ഈ ഒരു ഇത്ര വർഷത്തെ ഒരു ജേർണി, അത് കഴിഞ്ഞ് ക്രിസ്തുവായി രൂപപ്പെട്ട് ക്രിസ്തുവിന് പകരം നിൽക്കുന്നവരായി ഉള്ളിലെ ക്രിസ്തു ജനനം നിങ്ങളെ ആകപ്പാടെ ക്രിസ്തു ആക്കി മാറ്റണം അല്ലേ? അങ്ങനെയല്ലേ നിങ്ങളുടെ ജീവിതം പോകേണ്ടത്? അപ്പൊ പിന്നീട് നിങ്ങൾ ഈ അൾത്താരയിൽ കയറി നിന്ന് ഈ ഒരു ക്രിസ്തുവായി മാറി ആ അൾത്താര കയറി നിന്ന് കാസയും പീലാസയൊക്കെ എടുത്ത് വാഴ്ത്തുക എന്നൊക്കെ പറയുന്നത് അതൊരു ഞങ്ങൾക്കും ഇങ്ങനെ വളരെ എന്താ പറയുക, മാജിക്കലായിട്ടോ അനുഗ്രഹമോ കൃപയോ എന്താ അതിന് പറയുക. അപ്പൊ ആ ഒരു സന്തോഷമുണ്ടല്ലോ. നിങ്ങൾ ഒത്തിരി പേര് എനിക്ക് തോന്നുന്നു അച്ചമ്പട്ടത്തിന് ഇങ്ങനെ അടുത്തായിട്ട് നിൽക്കുന്ന ആൾക്കാരാ. അപ്പം നിങ്ങളുടെ പിറവി അതല്ലേ, ക്രിസ്തുവായിട്ട് ജനിക്കുക എന്നുള്ളത്.
സത്യം പറഞ്ഞാൽ അതിനെപ്പറ്റി ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു ഭയമുണ്ട്.
കാരണം എന്തായി തീരും എന്നുള്ളൊരു, കാരണം ഞങ്ങൾ ഇപ്പോൾ 2 വർഷം, 1 വർഷം, 3 വർഷമൊക്കെ ഇനി കഴിഞ്ഞാലേ ഞങ്ങളും ആ ഒരു പ്രോസസ്സിലേക്ക് എത്തത്തുള്ളൂ. നിങ്ങളൊക്കെ അമ്മയായി, പക്ഷെ ഞങ്ങൾ ഒരപ്പനായിട്ടില്ല, ഒരു അച്ഛ എന്ന് വിളിക്കുന്നവരെ എത്തിയിട്ടില്ല. പക്ഷേ ഒത്തിരി പ്രതീക്ഷയുണ്ട്. പലപ്പോഴും ഈ ഓർഡിനേഷൻ്റെ സമയത്തൊക്കെ ഈ അച്ഛന്മാരായ, പുത്തൻ അച്ഛന്മാരായവരൊക്കെ ഇങ്ങനെ കരഞ്ഞോണ്ടൊക്കെ ഇങ്ങനെ അവർ ആ നന്ദി പറയുന്നതൊക്കെ തന്നെ. അപ്പോൾ ഇവിടെ അത് കഴിഞ്ഞ് ഓർഡിനേഷനെ കഴിഞ്ഞിട്ട് അവരിങ്ങനെ വന്നിട്ട് നമ്മളോടിങ്ങനെ ഷെയർ ചെയ്യും. ഷെയർ ചെയ്യുമ്പോൾ അവരും പറയുന്നൊരു എക്സ്പീരിയൻസ്, എടാ ശരിക്കും ഈ അഭിഷേകം എന്ന് പറഞ്ഞാൽ ശരിക്കും ഉണ്ടടാ എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ പറയും. അപ്പോൾ ഞങ്ങൾ ശരിക്കും എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ തൊടുന്നവരൊക്കെ അനുഗ്രഹിക്കപ്പെടുന്നുണ്ട്, അത് അവർക്കങ്ങനെ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. കുമ്പസാരത്തിലൊക്കെ ആണെങ്കിലൊക്കെ അവർക്ക് എന്താ പറയുക, സത്യം പറഞ്ഞാൽ ദൈവം ഇടപെടുന്നതായിട്ടൊക്കെ അവർക്ക് തോന്നുന്നതായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല, ഞങ്ങളിപ്പോൾ പെയിൻ അനുഭവിക്കുന്നതേ ഉള്ളൂ. ബട്ട് ഞങ്ങളും വളരെ ഹോപ്പ്ഫുള്ളാണ് ആ ഒരു എക്സ്പീരിയൻസിലേക്ക്. ഒരു അച്ഛൻ, ഒരു ബീങ് എ സ്പിരിച്വൽ ഫാദർ, ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു ലെവലിലേക്ക് എത്തിപ്പെടും, തീർച്ചയായിട്ടും എത്തിപ്പെടും. അത് എക്സ്പീരിയൻസ് ആയിട്ട് ഞങ്ങളും ഇങ്ങനെ കാത്തിരിക്കുകയാണ്.
നമ്മൾ സ്ഥിരം ഈ അച്ഛന്മാരോടും ബ്രദേഴ്സിനോടൊക്കെ ഇങ്ങനെ ഞങ്ങൾ വീഡിയോസൊക്കെ ഇൻസ്റ്റയിൽ ഇടുന്ന സമയത്ത് വളരെ കോമൺ ആയിട്ട് വരുന്നൊരു കമൻറ്റാണ്, എന്തിനാണ് അച്ഛൻ പട്ടത്തിന് പോയെന്നുള്ളൊരു കമൻറ്റ്.
നമ്മളത് ചോദിക്കാനിരുന്ന ചോദ്യമാണല്ലേ?
ചോദിക്കാതെ നന്നായി ഞങ്ങൾ ചോദ്യം കേട്ട് മടുത്ത ചോദ്യമാണത്. അപ്പം ഇങ്ങനെ ആ ഒരു ചോദ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ചെറിയ ചെറിയ സഫറിങ്സ് ഉണ്ട്, ചെറിയ ചെറിയ ത്യാഗങ്ങൾ, ചെറിയ ചെറിയ മാറ്റിവെക്കലുകൾ, കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് നമ്മൾ എന്തിനാണ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്? എന്തിനാണ് നമ്മൾ ഇങ്ങനെ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുന്നത്? നമ്മൾ വിഡ്ഢികളാണോ? നമ്മുടെ പ്രായത്തിലുള്ള അതേ ചെറുപ്പക്കാർ പുറത്തടിച്ച് പൊളിച്ച് നടക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ മൂന്ന് വ്രതങ്ങളാൽ ബന്ധിക്കപ്പെട്ട് കാലാവസ്ഥയ്ക്ക് ചേരാത്തൊരു കറുത്തുടുപ്പും അരയിൽ പശുവിനെ കിട്ടുന്ന പോലെ ഒരു കയറൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ജീവിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? നമ്മൾ നമ്മളെ തന്നെ വിഡ്ഢികളാക്കിയാണോ എന്നൊക്കെ നമ്മളെ കാണുന്നവർക്ക് ചിലപ്പോൾ തോന്നും. പക്ഷേ നമ്മളിവിടെ പിടിച്ചു നിർത്തുന്ന ഒരു സംഗതി എന്ന് പറയുന്നത് ഞങ്ങൾ ഓരോരുത്തരും അനുദിനം എക്സ്പീരിയൻസ് ചെയ്യുന്നൊരു സംഗതിയാണത്. ചിലപ്പോൾ നമ്മൾ പരിശുദ്ധ കുർബാനയുടെ മുന്നിലിരിക്കുന്ന ഒരു സമയത്തായിരിക്കാം, അല്ലെങ്കിൽ പള്ളിയിലെ ക്രൂശിത രൂപത്തിൻ്റെ മുന്നിലിരിക്കുന്ന ഒരു സമയത്തായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ റൂമിലെ ടേബിളിൽ വെച്ചിരിക്കുന്ന ആ ഒരു ക്രൂസിഫിക്സ്, ആ ഒരു കുരിശുരൂപത്തിന് മുന്നിൽ ഇങ്ങനെ കണ്ണടച്ചിരിക്കുന്ന ഒരു സമയത്തായിരിക്കാം. നമ്മൾ പല എക്സ്പീരിയൻസോട് കൂടിയായിട്ടാണ് അവിടെ നിൽക്കുക, പല ഫീലിങ്ങോട് കൂടിയാണ് നിൽക്കുക. ചില ദിവസങ്ങളിൽ നമ്മൾ ഒത്തിരി സന്തോഷത്തോടു കൂടിയായിരിക്കും, അല്ലെങ്കിൽ ചില ദിവസങ്ങളിൽ ഭയങ്കര വിഷമത്തോടു കൂടിയായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ അല്പം ഡിപ്രസ്ഡ് ആയിരിക്കും, ചിലപ്പം നമ്മൾ ചിലപ്പം മൂടിയായിരിക്കും. എന്തും ആയിക്കൊള്ളട്ടെ, നമ്മൾ ഏത് ഫീലിങ്ങോട് കൂടിയാണെന്നുള്ളത് വിഷയമല്ല. പക്ഷേ ആ ഈശോയുടെ മുന്നിൽ നമ്മളിങ്ങനെ വന്ന് നിൽക്കുമ്പം, ചെന്നിരിക്കുമ്പം, കണ്ണടയ്ക്കുമ്പം നമ്മുടെ ഉള്ളിലേക്ക് കിട്ടുന്നൊരു ബോധ്യമുണ്ട്, this man he understands me. ഈ മനുഷ്യൻ എന്നെ മനസ്സിലാവുന്നുണ്ട്.
ഈ ഒരു കാലഘട്ടത്തെക്കുറിച്ച് പറയാൻ നമ്മൾ the most connected generation എന്നാണ് പറയുക. But are we really connected? ഇപ്പം ഞങ്ങൾക്കൊക്കെ പലപ്പോഴും ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് വരലുണ്ട്, അല്ലെങ്കിൽ പല ധ്യാനങ്ങൾക്കോ അല്ലെങ്കിൽ ക്ലാസ്സൊക്കെ എടുക്കാൻ പോകുന്ന സമയത്ത് പിള്ളേരൊക്കെ വന്ന് ചോദിക്കാറുള്ളൊരു കാര്യം, ഞങ്ങളെ ഒന്ന് കേൾക്കാമോ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, ബ്രദർ ഒന്ന് കേട്ടാൽ മാത്രം മതി. അപ്പം നമ്മളെ കേൾക്കുന്ന ഒരാൾ, നമ്മളെ മനസ്സിലാക്കുന്ന ഒരാൾ, എബവ് ഓൾ നമ്മളെ മനസ്സിലാക്കുന്ന ഒരാളുണ്ടായിരിക്കുക എന്നുള്ളതല്ലേ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം. ചിലപ്പോൾ നമ്മളിങ്ങനെ നമ്മുടെ ഉള്ളിലെ വിഷമം ഒരാളോട് പറഞ്ഞു പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ച് പരാജയപ്പെടാറുണ്ട്. നമ്മളെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടാണ് നമുക്ക് ബോധ്യം വരിക, ഇയാൾക്ക് ഇതുവരെ എന്നെ പിടികിട്ടിയില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ അതെന്ത് ഭയങ്കര വിഷമമുള്ളൊരു സംഭവമാണത്. പക്ഷേ നമ്മൾ വെറുതെ ഈശോയുടെ മുന്നിൽ ചെന്നിരിക്കുമ്പം നമ്മുടെ മനസ്സിലേക്കൊരു ബോധ്യം കിട്ടുകയാണ്, ഈ മനുഷ്യൻ എന്നെ മനസ്സിലാവുന്നുണ്ട്, നമ്മുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞ കവിയാണ്, നമ്മളൊന്നും പറയുന്നില്ല, അവിടെ വാക്കുകളില്ല, ഒന്നും പറയേണ്ട കാര്യമില്ല, പക്ഷേ നമുക്ക് മനസ്സിലാവുകയാണ് ഇയാൾക്ക് എന്നെ പിടികിട്ടുന്നുണ്ട്. അപ്പം ഈ ഒരു അനുഭവം ഡെയിലി ബേസിസിൽ കിട്ടുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ ഒരു നമ്മളെ മനസ്സിലാക്കുന്ന, എല്ലാത്തിനും ഉപരിയായിട്ട് നമ്മളെ സ്നേഹിക്കുന്ന, തുല്യം ചൊല്ലാൻ പറ്റാത്ത രീതിയിൽ നമ്മളെ സ്നേഹിക്കുന്ന ഒരു ഈശോ ഉണ്ട്, ഒരു കമ്പാനിയനായിട്ട് ഈശോ കൂടെയുണ്ട് എന്നുള്ളതാണ് ശരിക്കും അച്ഛൻ പട്ടത്തിന് പോയതിന് പിന്നിലെ കാര്യം, ഈ ജീവിതം ഇത്രമാത്രം ആസ്വാദ്യകരമാകുന്നതിന് പിന്നിലെ ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇങ്ങനെ കുറേ കാര്യമൊക്കെ നമ്മൾ പറഞ്ഞു, ഇങ്ങനെ വേദനയെക്കുറിച്ച് പറഞ്ഞു, വിഷമങ്ങളെക്കുറിച്ച് പറഞ്ഞു, ബുദ്ധിമുട്ടുകളെക്കുറിച്ചൊക്കെ പറഞ്ഞു. ഇത് ശരിക്കും ഒരു സെലിബ്രേറ്റ് ചെയ്യേണ്ട ദിവസമല്ലേ? It's a day of celebration. ഏറ്റവും വലിയ ഫീസ്റ്റ് എന്ന് പറയുന്നത് ക്രിസ്മസ് ആണ്. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ടൊരു പാട്ടൊക്കെ പാടി അങ്ങ് വൈബാക്കാം അല്ലേ? സെറ്റ്.
മേലെ വാനിൽ നീളെ താരാദീപം, വാനദൂതർ പാടും സ്നേഹഗീതം. മേലെ വാനിൽ നീളെ താരാദീപം, വാനദൂതർ പാടും സ്നേഹഗീതം. വരവായി മാലാഖമാരും മണിവീണമീട്ടുന്ന രാവും കുളിരായിതാ തൂമഞ്ഞു പെയ്യുന്ന നേരം അതിമോദം ഉണ്ണിയേശു ജാതനായി. മേലെ വാനിൽ നീളെ താരാദീപം, വാനദൂതർ പാടും സ്നേഹഗീതം. വരവായി മാലാഖമാരും മണിവീണമീട്ടുന്ന രാവും
കുളിരായിതാ തൂമഞ്ഞു പെയ്യുന്ന നേരം
അതിമോദം ഉണ്ണിയേശുജാതനായി. പാരിജാതപ്പൂവിതളിൽ കുഞ്ഞു നീർമണിത്തുള്ളി പോൽ മാനസം ഈശോതൻ സ്നേഹത്തിൽ ചേർന്നു ചേർന്നലിഞ്ഞു പോയി. നീല നീലവാനിലെങ്ങും വാരൊളിത്തു വെൺമേഘവും നീളെ പാറും പറവകളും ദൈവപുത്രനു മോദമായി.
പാടുന്നു സ്നേഹത്തിൻ കീർത്തനങ്ങൾ, പാടുന്നു സ്നേഹ സങ്കീർത്തനങ്ങൾ. ദൂരെ നിന്നും രാജാക്കന്മാർ വന്നു ഉണ്ണിയെ കുമ്പിടുന്നു, കാഴ്ചകളെ കീടുന്നു.
Gloria, Gloria, Gloria in excelsis Deo. Gloria, Gloria, Gloria in excelsis Deo. ദൈവസ്നേഹം പെയ്തിറങ്ങി മാനവർക്കെന്നും ശാന്തിയായി. കാലിതൻ കൂട്ടിലെ പുൽമെത്ത തീർത്ത എന്റെ സ്നേഹഗായകൻ. കൂരിരുൾ നിറഞ്ഞ ലോകം എങ്ങുമേ പ്രകാശമായി. മാനവർക്കെന്നും ആനന്ദമേകാൻ ഭൂവിൽ വന്നു നായകൻ.
മാനവർ പാടുന്നു സ്നേഹഗീതം, വാനവർ പാടുന്നു സ്തോത്രഗീതം. വാനും ഭൂവും ഒന്നായി പാടും സ്നേഹഗീതകം, സ്തോത്രഗീതകം.
Gloria, Gloria, Gloria in excelsis Deo. Gloria, Gloria, Gloria in excelsis Deo. മേലെ വാനിൽ നീളെ താരാദീപം, വാനദൂതർ പാടും സ്നേഹഗീതം. വരവായി മാലാഖമാരും മണിവീണമീട്ടുന്ന രാവും കുളിരായിതാ തൂമഞ്ഞു പെയ്യുന്ന നേരം. അതിമോദം ഉണ്ണിയേശു ജാതനായി.
മേഞ്ചേഴ്സ് മെലഡിയുടെ ഈ യാത്രയിൽ 4 എപ്പിസോഡുകളാണ് നാം ഇന്ന് പൂർണ്ണമാക്കുന്നത്. ഈ യാത്ര ഇവിടെ പൂർണ്ണമാകുമ്പോൾ നാം എത്തി നിൽക്കുന്നത് ആ പുൽത്തൊഴുത്തിലെ ഉണ്ണീശോയുടെ അടുത്താണ്. ജീവിതമാകുന്ന യാത്ര നാം തുടരേണ്ടതുണ്ടല്ലേ? ആ യാത്ര എത്തി നിൽക്കേണ്ടത് സ്വർഗത്തിൽ ക്രിസ്തുവിനോട് ചേർന്നാണ്. ഹൃദയത്തിൽ ക്രിസ്തു ജനിക്കുമ്പോഴാണ് എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ക്രിസ്മസ് പൂർണ്ണമാകുന്നത്. Yes, Christmas is a time of happiness. It's a time of togetherness. മറ്റൊരുവന് സന്തോഷമാകുന്ന ക്രിസ്തുവാകാൻ ഈ ക്രിസ്മസിൽ നമുക്ക് പരിശ്രമിക്കാം. ഞങ്ങളുടെ എല്ലാവരുടെയും ക്രിസ്മസ് ആശംസകൾ നിങ്ങൾക്ക് നേരുന്നു. Merry Christmas.
പൈതലാം യേശുവേ, ഉമ്മ വച്ചുമ്മ വച്ചുണർത്തിയ ആട്ടിടയർ ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. പൈതലാം യേശുവേ, ഉമ്മ വച്ചുമ്മ വച്ചുണർത്തിയ ആട്ടിടയർ ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു.